നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് ലീഗ് ടി ട്വന്റിയിൽ Sachin Tendulkar നയിച്ച ഇന്ത്യൻ ടീം കിരീടം ചൂടിയിരിക്കുകയാണ്. ഫൈനലിൽ വെസ്റ്റ് ഇൻഡീസിനെയാണ് പരാജയപ്പെടുത്തിയത്. ആറ് വിക്കറ്റിന്റെ തകർപ്പൻ ജയം ഇന്ത്യൻ ടീം സ്വന്തമാക്കുമ്പോൾ അമ്പാട്ടി റായുഡുവിൻ്റെ മാസ്റ്റർ ക്ലാസ്സാണ് ചേസിങ് എളുപ്പമാക്കിയത്. അദ്ദേഹം അൻപത് പന്തിൽ നിന്ന് ഒമ്പത് ഫോറും മൂന്ന് സിക്സറും അടക്കം എഴുപത്തിനാല് റൺസ് അടിച്ചു. Sachin Tendulkar പതിനെട്ട് പന്തുകളിൽ നിന്ന് ഇരുപത്തിയഞ്ച് റൺസാണ് അടിച്ചത്, രണ്ട് ഫോറും ഒരു സിക്സറും. അദ്ദേഹത്തിൻ്റെ ആ നൊസ്റ്റാൾജിയ ഉയർത്തുന്ന ആ ഒരു ഷോട്ട്, തേർഡ് മാന് മുകളിലൂടെയുള്ള ഷോട്ട്, അത് തീർച്ചയായിട്ടും നമ്മളെ വർഷങ്ങൾ പുറകിലേക്ക് കൊണ്ടുപോയില്ലേ? അതാണ് ഈ ഒരു ടൂർണമെൻറ്റിൻ്റെ പ്രത്യേകതയും. നമ്മൾ പഴയകാല ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ടൂർണമെൻറ്റ്, നമ്മുടെ പഴയ ഹീറോകൾ കളിക്കളത്തിൽ നിറഞ്ഞാടുന്ന കാഴ്ച. എന്തായാലും വെസ്റ്റ് ഇൻഡീസ് ആദ്യം ബാറ്റ് ചെയ്ത് നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഏഴ് വിക്കറ്റ് നൂറ്റി നാൽപ്പത്തി എട്ട് റൺസാണ് അടിച്ചിരുന്നത്. ഇന്ത്യ പതിനേഴ് പോയിന്റ് ഒന്ന് ഓവറുകളിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. വെസ്റ്റ് ഇൻഡീസിന് വേണ്ടി Brian Lara ഓപ്പൺ ചെയ്തെങ്കിലും അദ്ദേഹം ആറ് റൺസുമായിട്ട് മടങ്ങി. അതേസമയം ഡോയിൻ സ്മിത്ത് മികച്ച പ്രകടനം നടത്തി. മുപ്പത്തിയഞ്ച് പന്തിൽ നിന്ന് അദ്ദേഹം ആറ് ഫോറും രണ്ട് സിക്സും അടക്കം നാൽപ്പത്തിയഞ്ച് റൺസ് എടുത്തിരുന്നു. സിമൺസ് അവരുടെ ടോപ്പ് സ്കോററായി. അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടി. അഞ്ച് ഫോറും ഒരു സിക്സറും അടക്കം നാൽപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് അദ്ദേഹം അൻപത്തിയേഴ് റൺസ് അടിച്ചിരുന്നു. ഇന്ത്യക്ക് വേണ്ടി വിനയ് കുമാർ മൂന്ന് ഓവറിൽ ഇരുപത്തി ആറ് റൺസിന് മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ നദീം നാല് ഓവറിൽ പന്ത്രണ്ട് റൺസിന് രണ്ട് വിക്കറ്റുകളും വീഴ്ത്തിയിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ അമ്പാട്ടി റായിഡുവും Sachin Tendulkar ഉം ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് അതിവേഗത്തിൽ സ്കോർ അടിച്ചു പോയി. എട്ടാമത്തെ ഓവറിൽ Sachin Tendulkar വീഴുമ്പോഴേക്കും ഇന്ത്യൻ സ്കോർ അറുപത്തിയേഴ് റൺസിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. Sachin പതിനെട്ട് പന്തിൽ നിന്ന് രണ്ട് ഫോറും ഒരു സിക്സും അടക്കം ഇരുപത്തിയഞ്ച് റൺസാണ് അടിച്ചത്. Sachin പോയതിനു ശേഷം പിന്നെ ഗുർകീരത് സിംഗ് മന്ന് പതിനാല് റൺസ്, യുവരാജ് പതിമൂന്ന് റൺസുമായിട്ട് പുറത്താകുന്നു. Yusuf Pathan ഡക്കായി, സ്റ്റുവർട്ട് Binny പതിനാറ് റൺസുമായിട്ട് പുറത്താകുന്നു. പക്ഷേ ഈ ചേസിങ്ങിലെ ഏറ്റവും മികച്ച പ്രകടനം വന്നത് അമ്പാട്ടി റായിഡുവിൽ നിന്നാണ്. ഒമ്പത് ഫോറും മൂന്ന് സിക്സറും അടക്കം അൻപത് പന്തിൽ നിന്ന് അദ്ദേഹം എഴുപത്തി നാല് റൺസ് അടിച്ചു. എന്തായാലും ഇതാ Sachin Tendulkar ഉടെ സംഘം I M L T ട്വന്റിയിലെ കിരീടത്തിൽ മുത്തമിട്ടിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.